ഷിൻബെറ്റ് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഒരു വിദേശ രാജ്യത്ത് നടക്കുന്ന ഒരു ഓപ്പറേഷന് ഇന്റലിജൻസ് കവർ കൊടുക്കുന്നതും സൂപ്പർവിഷൻ വഹിക്കുന്നതും. അപ്പം അതിൽ നിന്ന് വ്യക്തമാവുന്നൊരു കാര്യം, പലരും മൊസാദ് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ എതിർത്തുകൊണ്ടിരുന്നവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ഒരു പട്ടാള ഓഫീസർ ഉണ്ടായിരുന്നു, പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു അലൺ എന്ന് പറയുന്നൊരു പട്ടാള ഓഫീസർ ഉണ്ടായിരുന്നു. പുള്ളി ഈ ഗാസയിലെ ഇൻചാർജ് ആയിട്ടുള്ള ഒരു ജനറലാണ്. പുള്ളിയെ വിളിച്ചില്ല, പുള്ളി ഇതിനെ അനുകൂലിക്കില്ല എന്നുള്ളതുകൊണ്ട് പുള്ളിയെ ക്യാബിനറ്റ് മീറ്റിംഗിലേക്ക് പോലും വിളിച്ചില്ല. ബാക്കി ഗാസയായിട്ടുള്ള എല്ലാ മീറ്റിംഗിലും വിളിക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവര് ഈ interim polit bureau of the Hamas അവസാനമായിട്ട് ഒത്തുചേരാൻ പോകുന്ന ഒരു അവസരം ഇതാണ്. അല്ല പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു പീസ് ട്രീറ്റി നടന്നില്ലെങ്കിൽ കാര്യം അത്രമാത്രം ഈ ഗാസ സിറ്റിയിൽ ഇസ്രയേൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഈ ഹൈ റൈസുകളെല്ലാം അല്ലെങ്കിൽ വലിയ വലിയ കെട്ടിടങ്ങളെല്ലാം തന്നെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. സ്വാഭാവികമായിട്ടും ഇവരെല്ലാം കൂടെ ഈ 4 പേരും അല്ലെങ്കിൽ 5 പേരും കൂടെ ഒരുമിച്ച് ഒരു മീറ്റിംഗിൽ എവിടെയാണ് വരുന്നത് എന്ന് നോക്കുമ്പോൾ ഒരു വൺ ചാൻസ് ഇതാണ്. ഇത് ഇത്രയും വർഷം കഴിഞ്ഞ രണ്ടര എത്രയോ വർഷങ്ങളായിട്ട് ഈ ഖത്തറിൽ കയറി അടിക്കുക എന്നുള്ള സംഗതി ഇസ്രയേലിലെ ഫയലുകളിൽ ഉറങ്ങാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ, ഒരുപക്ഷെ ദശകങ്ങളായി. 2010 എന്നു ഖത്തർ ഇവർക്ക് ചെല്ലും ചെലവും കൊടുക്കാൻ തുടങ്ങി, പ്രൊട്ടക്ഷൻ കൊടുക്കാൻ തുടങ്ങി. അന്ന് തന്നെ അവിടെ കയറി അടിക്കണമെന്നുള്ള ഒരു തീരുമാനം, ചിന്ത, ചർച്ച ഇസ്രയേലിന്റെ രഹസ്യ സംവിധാനങ്ങളിലും മിലിറ്ററിയിലും ഒക്കെ വളരെ സജീവമായിട്ടുണ്ട്. അന്ന് വേര് പിടിച്ച ഒരു ചിന്തയാണ്. പക്ഷെ ഒരു തടസ്സമായിട്ട് നിന്നത് അമേരിക്കയാണ്. അക്കാലത്ത് ഇക്കാലത്ത് അമേരിക്ക വേറൊരു രീതിയിലുള്ള, അപ്പൊ അമേരിക്കയെ മാനിക്കുക, ഖത്തറിന്റെ സുരക്ഷിതത്വം അമേരിക്ക സുരക്ഷിതത്വം കൊടുത്തോ എന്നൊക്കെ പലരും ഇപ്പൊ ചോദിക്കുന്നുണ്ട്. ഖത്തർ സുരക്ഷിതമായിട്ട് നിന്നത് അമേരിക്ക ഉള്ളതുകൊണ്ട് മാത്രമാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ഖത്തറിന് ഖത്തറായിട്ട് ഈ അമീറിന് അടുത്ത അമീറായിട്ടിരിക്കാനും സ്വന്തം അച്ഛനെ പിരിച്ചുവിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ഒഴിഞ്ഞു നല്ലൊരു പ്രസ്താവനയൊക്കെ നടത്തിയിട്ടാണ് ഇപ്പോഴത്തെ അമീർ കയറിയത്. അതിന് മുന്നേ ആണെങ്കിൽ ഒരു അമീർ ഈ ഒഴിഞ്ഞ അച്ഛൻ്റെ അച്ഛൻ പുള്ളി വിദേശത്തിരിക്കുമ്പോഴാണ് പുള്ളിക്ക് സ്ഥാനം നഷ്ടപ്പെടുന്നത്. അത് പോട്ടെ, ഇത് അവരെ ആഭ്യന്തര കാര്യം, അത് സ്വേച്ഛാധിപതികളും ഡെസ്പോട്ടുകളും ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞത് അമേരിക്കയെ വിശ്വസിക്കരുതെന്ന് പറഞ്ഞു. അമേരിക്കയെ ഉള്ളത് കൊണ്ടാണ് കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ എണ്ണയും വിറ്റ് വിമാനവും വാങ്ങിച്ച് വേൾഡ് കപ്പ് നടത്തി ടെററിസത്തെ നല്ല സുഖമായിട്ട് സ്പോൺസർ ചെയ്തുകൊണ്ട് അൽ ജസീറയായിട്ട് ഇങ്ങനെ പതഞ്ഞൊഴുങ്ങാൻ ഖത്തറിന് കഴിഞ്ഞത് അമേരിക്ക ഉള്ളതുകൊണ്ടാണ്. അത് അവർക്കും അറിയാം. അവരെന്താണ് അമേരിക്കക്കെതിരെ പറയാൻ പോകുന്നത്? ഒന്നും പറയാൻ പോകുന്നില്ല. അമേരിക്ക ആയതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ജീവിക്കുന്നത് അവർക്ക് നന്നായിട്ട് അറിയാം. അല്ലെ പണ്ടേ ഇസ്രയേൽ അടിക്കുമായിരുന്നു, ഉറപ്പാണ്.